ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര സിംഗപ്പൂരിലെ ജുറാങ് എന്ന പക്ഷി വളർത്തൽ കേന്ദ്രത്തിലേക്കാണ്. വിവിധ നിറത്തിലും വിവിധ തരത്തിലുമുള്ള പക്ഷികളും അതിനോടൊപ്പം തന്നെ പക്ഷികളുടെ അഭ്യാസ പ്രകടനങ്ങളും ഇന്നത്തെ കാഴ്ചയിൽ നമുക്ക് കാണാം. സിംഗപ്പൂരിൽ നിന്ന് 194-ാം നമ്പർ ബസ്സിൽ കയറിയാൽ ജുറാങ് പക്ഷി സങ്കേതത്തിലെത്താം. പച്ചപ്പുള്ള മരങ്ങൾ സിംഗപ്പൂരിലെ മുഖ്യമായ കാഴ്ചയാണ്. എവിടെ നോക്കിയാലും മരങ്ങൾ സിംഗപ്പൂരിന്റെ പ്രത്യേകതയുമാണ്. ഗവൺമെന്റ് ഭൂമിയായിക്കൊള്ളട്ടെ, സ്വകാര്യ ഭൂമിയായിക്കൊള്ളട്ടെ, എന്തിന് റോഡിനിരുവശവും മാത്രമല്ല നടുഭാഗത്തും നിരയായി നട്ടുവളർത്തിയിട്ടുള്ള മരങ്ങൾ സിംഗപ്പൂരിലെത്തുന്നവർക്ക് മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. 3 പറക്കുന്ന പക്ഷികളുടെ ചിത്രത്തോടു കൂടിയ ജുറാങ് ബേർഡ് പാർക്കിന്റെ ബോർഡ് അങ്ങ് അകലെ കണ്ടപ്പോൾ തന്നെ കാണാൻ ആഗ്രഹിച്ചു വന്ന സ്ഥലമെത്തിയല്ലോ എന്ന സന്തോഷമായി എനിക്ക്. സിംഗപ്പൂരിലെ ജുറാങ് ഡിസ്ട്രിക്റ്റിൽ ജുറാങ് കുന്നുകളുടെ താഴ്വാരത്താണ് ജുറാങ് പക്ഷി സങ്കേതം. 50 ഏക്കർ വിസ്തീർണമുണ്ട് ഈ പക്ഷി സങ്കേതത്തിന്. അങ്ങനെ ജുറാങ് ബേർഡ് പാർക്കിൽ ഞാനെത്തി. പറക്കുന്ന പറവകളുടെ നിശ്ചല ചിത്രത്തിനടുത്തായി ഒരു മരക്കൊമ്പിൽ കുറെ ജീവനുള്ള വലിയ തത്തകൾ യഥേഷ്ടമിരിക്കുന്നതും ഞാൻ കണ്ടു. പൂത്തുലഞ്ഞു നിൽക്കുന്ന ഓർക്കിഡുകളും പല നിറത്തിലുള്ള പക്ഷികളും ചേർന്ന് എങ്ങനെ നോക്കിയാലും നല്ല ഫോട്ടോ ഫ്രെയിമുകൾ തന്നെ എനിക്ക് കിട്ടുന്നു. തത്തകളുടെ മനോഹരമായ കാഴ്ച ഇതാ ആരംഭിക്കുകയായി. മക്കാവൂസ് എന്ന വർഗത്തിൽപ്പെട്ട വലിയ ഒരു തത്ത ഇതാ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ ചുവന്ന നിറത്തിലുള്ള മറ്റൊരു മക്കാവൂസ് തത്ത തന്റെ പ്രിയതമയ്ക്ക് പേൻ കൊന്നു കൊടുക്കുകയാണ്. അവളാകട്ടെ നാണിച്ച് തല താഴ്ത്തി കുമ്പിട്ടിരുന്നു കൊടുക്കുന്നു. എക്സിറ്റസ് എന്ന വിഭാഗത്തിൽപ്പെട്ട തത്തയും ഭാര്യയെ സ്നേഹിക്കുന്നതിൽ ഒട്ടും പുറകിലല്ല. ചുവന്ന ചുണ്ടുള്ള തത്തകളെ കണ്ടപ്പോൾ തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ എന്ന മലയാളം പാട്ട് എന്റെ ഹൃദയത്തിലേക്ക് ഒഴുകിയെത്തി. ഒറ്റക്കൊമ്പിൽ വിടർന്ന പൂക്കൾ പോലെ 5 തത്തകൾ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കൊണൂറസ് എന്ന എ വിഭാഗത്തിൽപ്പെട്ട 5 തത്തകൾ ഒരു മരക്കൊമ്പിലിരിക്കുന്ന മനോഹര കാഴ്ച ജീവിതത്തിൽ എങ്ങനെയാണ് ഞാൻ മറക്കുക? എനിക്ക് എത്രമാത്രം ഹൃദ്യമായ ഒരു കാഴ്ചയായിട്ടത് അനുഭവപ്പെട്ടു. പ്രകൃതിയുടെ ഈ നിറക്കൂട്ട് അപാരം തന്നെ. ഈ ഒരൊറ്റ കാഴ്ച കൊണ്ട് തന്നെ സിംഗപ്പൂർ യാത്ര എനിക്ക് ധന്യമായിട്ട് അനുഭവപ്പെട്ടു. 50 ഏക്കർ വിസ്തീർണമുള്ള പക്ഷി സങ്കേതം ഒന്ന് കാണാൻ മോണോറെയിൽ സംവിധാനമുണ്ട്. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുന്നവർക്ക് മോണോറെയിലിൽ സഞ്ചാരം ഫ്രീയാണ്. ഒരു കുഞ്ഞു ട്രെയിൻ മോണോറെയിൽ പാളത്തിലൂടെ വളഞ്ഞും പുളഞ്ഞും ഓടി ഞാൻ നിൽക്കുന്ന സ്റ്റേഷനിലെത്തി. ഞാൻ ആ ട്രെയിനിൽ കയറി. ജുറാങ് പക്ഷി സങ്കേതത്തിനകത്ത് മാത്രം ഓടുന്ന ട്രെയിനാണിത്. ഈ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് ഇരുവശവും നോക്കിയാൽ ധാരാളം പക്ഷികളെ കാണാം.
ഈ മോണോറെയിൽ ചുറ്റിക്കറങ്ങുക മാത്രമല്ല, 3 സ്റ്റേഷനിൽ നിർത്തുകയും ചെയ്യും. ഓരോ സ്റ്റേഷനിലും നിർത്തിക്കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളിലെ പക്ഷികളെയും പക്ഷികളുടെ പ്രകടനങ്ങളെയും ഒക്കെ നേരിട്ട് കാണാം. കണ്ടു കഴിഞ്ഞാലോ തിരിച്ച് സ്റ്റേഷനിലെത്തി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന മോണോറെയിലിൽ വീണ്ടും കയറാം. അടുത്ത സ്റ്റേഷനിലിറങ്ങിയാലോ അവിടുത്തെ പക്ഷികളുടെ കാഴ്ചകളും അവയുടെ പ്രകടനങ്ങളും വീണ്ടും കാണാം. വീണ്ടും മോണോറെയിലിലേക്ക് കയറാം. ഈ രീതിയിലാണ് സന്ദർശകർ മോണോറെയിലിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രാവശ്യം കറങ്ങിയാലും ഇറങ്ങിയാലും ശരി, യാത്ര ഫ്രീയാണ്. ഇന്നും നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വരാനിരിക്കുന്ന ഒരത്ഭുതമായിട്ടാണ് മോണോറെയിലിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് കുടിയേറിയ തമിഴ് വംശജരുടെ ഒരു പിന്മുറക്കാരി 2 വിരലുകൾ കൊണ്ട് അനായാസം മോണോറെയിൽ ഓടിച്ചു പോകുന്നത്. ഞാൻ ആ കാഴ്ച തന്നെ ഇഷ്ടത്തോടെ കുറേ നേരം വീണ്ടും നോക്കി നിന്നു. ഇനി എത്ര നാൾ കാത്തിരിക്കണം നമ്മുടെ നാട്ടിൽ ഈ മോണോറെയിൽ രംഗം കാണാൻ എന്ന് ഞാൻ ഒരു നിമിഷം ഓർമ്മിച്ചുപോയി. സിംഗപ്പൂരിൽ 1968 ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ ഗോപ് കെൻ സ്വീ ആണ് ജുറാങ് പക്ഷി സങ്കേതം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. ഇതാണ് ജുറാങ് പക്ഷി സങ്കേതം തുടങ്ങാൻ കാരണമായത്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ലോക ബാങ്ക് മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയ വേളയിൽ ഡോക്ടർ ഗോപ് കെൻ സ്വീ അവിടുത്തെ സുവോളജിക്കൽ ഗാർഡൻ സന്ദർശിച്ചു. ആ മഹാന്റെ ആ സന്ദർശനമാണ് സിംഗപ്പൂരിലെ ജുറാങ് ബേർഡ് പാർക്കിന് തുടക്കമായത്. 1971 ജനുവരി 3-ാം തീയതി പൊതുജനങ്ങൾക്കായി ഈ പാർക്ക് തുറന്നുകൊടുത്തു. അതായത് 1968 ചിന്തിച്ചു തുടങ്ങി 1971 പൂർത്തീകരിച്ചു. സിംഗപ്പൂരിലെ ജനങ്ങളുടെ സന്തോഷമാണ് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ കെങ് സ്വീ ആഗ്രഹിച്ചിരുന്നത് എങ്കിൽ അത് ഇന്ന് ലോക സഞ്ചാരികളുടെ ആകമാനം ഹൃദയാഹ്ലാദത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതാണ് ഈ ജുറാങ് പക്ഷി സങ്കേതം. പക്ഷികളുടെ ഇനങ്ങൾ കൊണ്ടും പക്ഷികളുടെ പാർക്കെന്ന നിലയിലും ലോകത്തിലെ 2ാം സ്ഥാനമാണ് ജുറാങ് പാർക്കിനുള്ളത്. 1-ാം സ്ഥാനമാകട്ടെ ജർമ്മനിയിലെ വെൽച്ച് ഓഗൽ ബേർഡ് പാർക്കിനാണ്. ഡോക്ടർ കെൻ സ്വീയുടെ റിയോ ഡി ജനീറോ യാത്ര കൊണ്ട് സിംഗപ്പൂർകാർക്ക് സന്തോഷം ലഭിച്ചുവെങ്കിൽ എൻ്റെ റിയോ ഡി ജനീറോ യാത്ര കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ സന്തോഷത്തെ ക്യാമറയിൽ പകർത്തി എൻ്റെ നാട്ടുകാർക്ക് കാണിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ.
Is this the main station? And bird show where?
പക്ഷികളുടെ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്ന തിയേറ്ററിൽ ഞാൻ എത്തി. കാഴ്ചക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. കാണികളെ സ്വീകരിക്കാൻ വേണ്ടി പക്ഷികളുടെ തന്നെ വേഷം കെട്ടിയ 3 പക്ഷിരൂപങ്ങൾ അവിടെ എത്തി. ആ പക്ഷിരൂപങ്ങളെല്ലാം നൃത്തം ചെയ്ത് വരാൻ പോകുന്ന സുന്ദരമായ കാഴ്ചകളുടെ സന്തോഷം മുൻകൂട്ടി തന്നെ കാഴ്ചക്കാർക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാക്കയെന്നോ തത്തയെന്നോ കുരുവിയെന്നോ ഭേദമില്ലാതെ ഏതു പക്ഷിയുടെ രൂപം മനസ്സിൽ വിചാരിച്ച് നമ്മൾ അവയിലൊന്നിനെ നോക്കിയാലും ആ പക്ഷിയുടെ രൂപം തന്നെ ആണ് അതെന്ന് നമുക്ക് തോന്നും. കുട്ടികളെല്ലാവരും ആ പക്ഷിരൂപങ്ങളെ തൊടാനും കൂടെ കളിക്കാനും ഫോട്ടോ എടുക്കാനും ശ്രമിക്കുന്നു. ഞാനും അവയുടെയൊക്കെ ഫോട്ടോകളെടുത്തു. തുറന്നുവിട്ട വെള്ളം പെട്ടെന്നൊലിച്ച് വരുന്നതുപോലെ കുറെ ഫ്ലമിംഗോ കൊക്കുകൾ ഒഴുകിയെത്തി. തങ്ങളാകുന്ന പക്ഷിക്കൂട്ടങ്ങളുടെ പ്രകടനം കാണാനെത്തിയ കാഴ്ചക്കാരെ സ്വാഗതം ചെയ്യാനാണ് ഫ്ലമിംഗോ കൊക്കുകൾ കൂട്ടത്തോടെ എത്തിയത്. നല്ല ഒരു കാഴ്ചയായിരുന്നു അത്. സ്കൂൾ വാർഷികത്തിന് സ്റ്റേജിലെത്തുന്ന LKG ക്ലാസ്സിലെ കുട്ടികൾ ടീച്ചർ പഠിപ്പിച്ചത് മറന്നുപോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കൂട്ടുകാരെ പരസ്പരം നോക്കി അവർ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നത് പോലെ സ്റ്റേജിലെത്തിയ ഫ്ലമിംഗോ പക്ഷികൾ അന്യോന്യം നോക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയിട്ടുള്ള കാണികളെ നിരവധി ഭാഷയിൽ ഉദ്യോഗസ്ഥൻ സ്വാഗതം ചെയ്തു.
Good afternoon, ladies and gentlemen, boys and girls. 안녕하세요. Namaste.
你们好，こんにちは，萨瓦迪卡，Mabuhay, Xin chào, selamat datang. Hello. Now, my name is Rashid. I would like to welcome all of you to the Punggol Amphitheatre for the Birds and Budgie Show. The bird
കാണികളുടെ ഹൃദയം കവർന്ന് സ്വാഗതം ചെയ്ത് ഫ്ലമിംഗോ പക്ഷികൾ വന്നതുപോലെ തിരികെ ഒഴുകിപ്പോവുകയും ചെയ്തു. എവിടെ നിന്നോ ഒരു വേഴാമ്പൽ പരിചാരകന്റെ കയ്യിൽ പറന്നു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും രണ്ട് കായ്കൾ കൊത്തി തിന്ന ശേഷം ആ വേഴാമ്പൽ സ്റ്റേജിന്റെ മുകൾ ഭാഗത്ത് നിൽക്കുന്ന ഒരാളിന്റെ അടുത്തേക്ക് പറന്നുപോയി. വീണ്ടും അത് തിരിച്ചു പറന്നു വന്നു. ഇതാ ആ വേഴാമ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറന്ന് ഇടയ്ക്കിടയ്ക്ക് പരിചാരകന്റെ കയ്യിലിരിക്കുന്ന ആഹാരവും കൊത്തി തിന്നുന്നു. നല്ല കാഴ്ച, നല്ല അനുസരണയുള്ള വേഴാമ്പൽ.
Isn't she a beautiful bird? Okay, you're beautiful too. Okay, she's the best friend. Now, in order for our future generation to admire these magnificent birds, we all have to change our attitude towards the environment. Are you all practicing the 3 R's?
ഏറുമാടം പോലുള്ള തടിക്കൂടിന്റെ മുകളിൽ നിന്നൊരു പക്ഷിരൂപം ചില ചെയ്തികൾ കാണിക്കുകയാണ്.
1, 2, catch
കാക്കയുടെ ശരീരവും വേഴാമ്പലിൻ്റേതുപോലെ ചുണ്ടുമുള്ള രണ്ട് തൂക്കാൻ എന്ന പേരുള്ള പക്ഷികൾ പരിചാരകന്റെ കയ്യിൽ പറന്നെത്തി. ഈ തൂക്കാൻ പക്ഷിയുടെ ചുണ്ടിന്റെ വലിപ്പവും ചിറകിന്റെ വലിപ്പവും ഒരേ അളവായിരിക്കും.
Toco toucans, they are the largest of all toucans. Mr. and Mr. Pond, they are both very friendly. Who would like to hold these birds like that? Anyone? Okay. <laughs> Oh, there's you, sir. You're very fast. Stand on your seat, sir. Okay, on the bench.
സ്റ്റേജിലിരിക്കുന്ന ആരെങ്കിലും രണ്ട് കൈയും ഉയർത്തി നിന്നാൽ ഉടനെ തന്നെ ഈ തൂക്കാൻ പക്ഷികൾ പരിചാരകന്റെ കയ്യിൽ നിന്നും പറന്ന് പറന്ന് കൈ ഉയർത്തി നിൽക്കുന്ന ആളിന്റെ അടുത്തേക്ക് വന്ന് ആ കയ്യിലിരിക്കും.
All goes one, and all
എല്ലാവർക്കും ആ കാഴ്ച വളരെ ഇഷ്ടപ്പെട്ടു.
good. Now, I want to ask you, sir, are the birds heavy? Are they heavy? And here comes the other one. Give him a round.
അല്ലയോ തൂക്കാൻ പക്ഷികളെ, നിങ്ങളുടെ പ്രകടനം ഞങ്ങൾക്കിഷ്ടപ്പെട്ടു, ഇനി നിങ്ങളുടെ കൂട്ടിലേക്ക് പറന്നു പൊയ്ക്കൊള്ളിൻ എന്ന് പറഞ്ഞ നേരം തന്നെ ആ രണ്ടു പക്ഷികളും അതുപോലെ അനുസരിക്കുകയും കൂട്ടിലേക്ക് പറന്നു പോവുകയും ചെയ്തു.
Your wife has gone home. You better go home now before she locks the door.
ഇനി രണ്ട് തത്തകളുടെ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഒരു മക്കാവൂസ് തത്തയും മറ്റൊരു കൊക്കറ്റോസ് തത്തയും തമ്മിലാണ് മത്സരം.